ഹായ് ഓൾ, ഞാൻ ആതിര പരമേശ്വരൻ, ലേൺവൈസിൻ്റെ ഹിസ്റ്ററി വിഭാഗം മെൻറ്റർ കം ഫാക്കൽറ്റിയാണ്. അപ്പോൾ നമുക്ക് BA History Honours first year examination ഈ ജൂണിൽ എഴുതുന്ന സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ്ലി ആണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾ BA History Honours program choose ചെയ്തിട്ട് നിങ്ങളുടെ ഫസ്റ്റ് ഇയർ എക്സാമിനേഷൻ എഴുതാൻ പോവുമായിരിക്കും. ഇപ്പോൾ ഏകദേശം അതിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഹോൾ ടിക്കറ്റ് വരെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ എക്സാം എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് നോക്കേണ്ടത്, എങ്ങനെയൊക്കെ നമ്മൾ ഓരോ വിഷയങ്ങളും പഠിക്കണം എന്നതിനെ പറ്റിയിട്ടൊക്കെ ഒരു ചെറിയ ഐഡിയ നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മൾ ഈ ഒരു വർഷം എക്സാം എഴുതാനായിട്ട് പോകുന്നത് 8 സബ്ജക്റ്റുകളാണല്ലേ. അപ്പോൾ നമുക്ക് 4 കോർ പേപ്പർ ഉണ്ട്, 2 എലക്റ്റീവ്സ് ഉണ്ട്, 2 എബിലിറ്റി എൻഹാൻസ്മെൻറ്റ്, ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സും ഒരു എന്താണ് സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സും കൂടി നമുക്കുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ 4 കോർ കോഴ്സസ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? BHIC 101, 102, 103, 104 എന്ന് പറയുന്ന പേപ്പറുകളാണ്. Then അതേപോലെ എലക്റ്റീവ്സ് ആയിട്ട് നമുക്ക് വരുന്നത് ഏതൊക്കെയാണ്? Indian societies, images and reality, അതേപോലെ തന്നെ gender sensitisation, society and culture എന്ന് പറയുന്ന ഒരു പേപ്പറുണ്ട്. പിന്നെ നമുക്ക് 2 എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് അല്ലെങ്കിൽ കമ്പൽസറി കോഴ്സായിട്ട് വരുന്നത് ഏതൊക്കെയാണ്? സ്കിൽ എബിലിറ്റി എൻഹാൻസ്മെൻ്റ് ആയിട്ട് നമുക്ക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ കമ്പൽസറി ആയിട്ട് നമുക്ക് എൻവയറമെൻറ്റൽ സ്റ്റഡീസും വരുന്നുണ്ട്. അപ്പോൾ ഈ 8 പേപ്പറുകളാണ് നമുക്ക് എക്സാം എഴുതാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ പഠിച്ചതെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഈ 8 സബ്ജക്ട്സ് എന്ന് പറയുന്നതും ഓരോ സബ്ജക്റ്റിനും അതിൻ്റേതായ ഇമ്പോർട്ടൻസും അതിൻ്റേതായ പെക്യുലാരിറ്റീസും ഉണ്ട്. അപ്പോൾ നമ്മുടെ കോർ സബ്ജക്റ്റുകൾ പഠിക്കുന്ന അതേ ഇമ്പോർട്ടൻസോട് കൂടി തന്നെ വേണം നമ്മൾ ബാക്കി എല്ലാ പേപ്പറും പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. സോ എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് എല്ലാ സബ്ജക്റ്റിലും പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഓരോ പേപ്പറും അതിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഓരോ പേപ്പറായിട്ട് നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ കോർ സബ്ജക്റ്റ് ആയിട്ടുള്ള BHIC 101 History of India 1 നോക്കുകയാണെങ്കിൽ ആ ഒരു പേപ്പറിൽ അറിയാം നമുക്ക് പഠിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഒരു പേപ്പറിലുള്ളത്. നമുക്ക് ആ ഒരു പേപ്പറിൽ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഏൻഷ്യൻ്റ് പീരീഡ് മുതൽക്ക് പോസ്റ്റ് മൗര്യൻ പീരീഡ് വരെ, ഇല്ലെങ്കിൽ മൗര്യൻ പീരീഡിൻ്റെ ഒരു ഡിക്ലൈൻ, അത്രയും ഒരു പോർഷനാണല്ലേ നമുക്ക് ആ പേപ്പറിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടുവരുന്നത് 2 ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു ലോങ് എസ്സേയും, ഒരു ലോങ് എസ്സേ എന്നല്ല, ലോങ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ ഷോർട്ട് എസ്സേസും ആണ് കണ്ടുവരുന്നത്. ഈ ലോങ് എസ്സേക്ക് നമുക്ക് എങ്ങനെയാണ് 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വരുന്നത്. ടോട്ടൽ 8 ക്വസ്റ്റ്യൻസിൽ നിന്ന് നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടത് 5 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. Then short answer എന്ന് പറഞ്ഞു വരുന്നത് എങ്ങനെയാണ്? ഒരു ക്വസ്റ്റ്യനിൽ തന്നെ പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, 2 ആൻസർ ചെയ്യുക, രണ്ടെണ്ണം ആൻസർ ചെയ്യാം. അതായത് ആ രണ്ടെണ്ണത്തിലും ഈച്ച് വൺ 10 മാർക്ക് വീതമാണ് വരുന്നത്. അങ്ങനെയാണ് ഷോർട്ട് ആൻസറും വരുന്നത്. അപ്പോൾ നമ്മൾ ലോങ് എസ്സേ ആണെങ്കിലും ഷോർട്ട് ആൻസർ ആണെങ്കിലും എന്താണ് നമുക്ക് അത്യാവശ്യം എഴുതാനായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നമ്മളിപ്പോൾ ലോങ് എസ്സേ ആണ് എഴുതുന്നതെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? 20 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പേപ്പറിൽ അതെന്തായാലും കാണണം. നമ്മൾ ഒരിക്കലും പോയിന്റ് ഔട്ട് ചെയ്തിട്ടൊന്നും മാത്രം പോവരുത്, മറിച്ച് അത് ഡിസ്ക്രിപ്റ്റീവായി തന്നെ വിശദീകരിച്ച് തന്നെ എഴുതാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ക്വസ്റ്റ്യൻ നമ്മൾ 20 മാർക്കായിട്ട് കൊടുക്കുന്നത്. ഒരു 4 പേജ്, അതായത് സൈഡ്സ് വരുമ്പോൾ 8 സൈഡ്സ് വരും, അതിൽ കൂടുതൽ കുറയാനായിട്ട് പാടില്ല. ഒരു മിനിമം 4 പേജസ് ആണ്. 5 to 6 വരെ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, അല്ലെങ്കിൽ 5 പേജ് അല്ലെങ്കിൽ 4.5 ഒക്കെ നിങ്ങൾക്ക് എഴുതാം, കുഴപ്പമില്ല. പക്ഷേ 4-ന് താഴെ ഈ ഒരു 20 മാർക്കിൻ്റെ ആൻസർ ഒരിക്കലും പോവരുത്. ഒരിക്കലും പോവരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം അത്രയും നമ്മൾ എഴുതാനായിട്ട് നോക്കുക. കാരണം അത്രയും എഴുതാനുള്ള പോർഷൻസ് നമുക്ക് അത്രയും എഴുതാൻ ആ ക്വസ്റ്റ്യനിൽ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ BHIC 101 എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എന്താണ് സോഴ്സസ് ചോദിക്കുകയാണ്, ഏതൊക്കെ രീതിയിലുള്ള സോഴ്സസ് ആണ് നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററി റീകൺസ്ട്രക്ട് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 3 ടൈപ്പ് ഓഫ് എന്തിനാണ് നമ്മൾ സോഴ്സസ് എന്ന് പറയുന്നതെന്ന് നമ്മൾ ആദ്യം എഴുതുക. എന്തിനാണ് ഈ സോഴ്സസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കഴിഞ്ഞു പോയ കാലഘട്ടത്തെ നമ്മൾ പഠിക്കുന്നതും എന്നുള്ളത് നമ്മൾ എഴുതുക. Then പിന്നെ നമ്മൾക്ക് എത്ര ടൈപ്പ് ഓഫ് സോഴ്സസ് എഴുതുക, അതായത് ലിറ്റററി സോഴ്സസ് ഉണ്ട്, ആർക്കിയോളജിക്കൽ സോഴ്സസ് ഉണ്ട്, അതേപോലെ തന്നെ ഫോറിൻ അക്കൗണ്ട്സ് ഉണ്ട്. Then ഇതിനെ പറ്റിയിട്ടൊക്കെ എഴുതാൻ നമുക്ക് അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ലോങ് ആൻസർ എഴുതുമ്പോൾ അത് വളരെ വൃത്തിയിൽ അതിനൊരു ഇൻട്രൊഡക്ഷൻ എഴുതി, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, കൃത്യമായ കണ്ടൻറ്റ് കൊടുത്ത് തന്നെ അതിനൊരു കൺക്ലൂഡ് ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിൽ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ 4 എബവ് പേജസ് എഴുതുക. അതായത് 5 to 6 അത്രയും മതി, അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. കാരണം നമുക്ക് ഇഗ്നോ ഒരു ബുക്ക്ലെറ്റാണ് നമുക്ക് തരുന്നത്. ആ ബുക്ക്ലെറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ ആൻസേഴ്സ് എഴുതി നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒരു 4 to 5 പേജസിൻ്റെ ഇടയിൽ എന്തായാലും നമ്മുടെ ഒരു ആൻസർ ഉണ്ടായിരിക്കാം. ഈ ഷോർട്ട് ആൻസർ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 3 ഇല്ലെങ്കിൽ 2.5 എന്നുള്ള പേജസിൽ നമ്മൾ എഴുതുക എന്നുള്ളതാണ് വരുന്നത്. അല്ലെങ്കിൽ 3 ആയാലും കുഴപ്പമില്ല. പക്ഷേ ഇത് എഴുതുമ്പോൾ എന്താണ്, നമ്മൾ ഈ എഴുതുന്നതിലും കണ്ടന്റ് ഉണ്ടായിരിക്കണം കേട്ടോ. ഞാൻ ഇത്രയും പേജ് കംപ്ലീറ്റ് ആയി എന്നൊരിക്കലും ഇതാക്കരുത്. അതിലെന്തുണ്ടാവുക, നമ്മുടെ ക്വസ്റ്റ്യൻ്റെ കൃത്യമായിട്ടുള്ള ആൻസർ നമ്മൾ എഴുതുക എന്നുള്ളതാണ്. Then അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഷോർട്ട് ആൻസറിന് ഒരിക്കലും 20 മാർക്കിൻ്റെ എസ്സേയുടെ അത്ര എഴുതി വെച്ച് സമയം കളയരുത്, നമുക്കറിയുന്ന ക്വസ്റ്റ്യൻ ആണ് എന്ന് വിചാരിച്ചിട്ടും. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് എസ്സേസ് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ BHIC 101 എന്ന് പറയുന്ന പേപ്പറിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് എസ്സേസിന് സ്കോപ്പുള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അതിൽ മെയിനായിട്ടും നമ്മൾ എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അനാലിസിസ് ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. സോ അതിന് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതൊക്കെ ഭാഗത്തു നിന്നാണ് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത്. സോ ഈ ഒരു എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും വലിയ വലിയ ടോപ്പിക്സ് ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്യുക, അത്യാവശ്യം എഴുതി വെച്ചിട്ട് തന്നെ, അല്ലെങ്കിൽ നോട്ട് എഴുതിയിട്ട് തന്നെ, അല്ലെങ്കിൽ ടെക്സ്റ്റിൽ അത് അടയാളപ്പെടുത്തിയിട്ട് തന്നെ വായിച്ച് വായിച്ച് എടുത്തിട്ട് വേണം നമ്മൾ എക്സാമിന് പോകാനായിട്ട്.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പോയിന്റ്സ് നമുക്ക് റീകോൾ ചെയ്തിട്ട് എഴുതാനായിട്ട് പറ്റണം എന്നുള്ളതാണ്. ഇതേ പാറ്റേൺ തന്നെയാണ് നമ്മുടെ ബാക്കി 4 കോർ കോഴ്സസിനും വരുന്നത്. BHIC 102 എന്ന് പറയുന്നത് എന്താണ്? Social and cultural patterns of ancient world എന്ന് പറയുന്ന, social formation and cultural patterns of ancient world എന്ന് പറയുന്ന ആ പേപ്പർ. ആ പേപ്പറിൽ എന്താണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്? ആദ്യം നമ്മൾ തന്നെ പ്രീ ഹിസ്റ്ററി എന്താണെന്നും പ്രോട്ടോ ഹിസ്റ്ററി എന്താണെന്നും ആർക്കിയോളജിക്കൽ മെത്തേഡ്സ് ഏതൊക്കെയാണ് നമ്മുടെ ഹിസ്റ്റോറിക്കൽ എക്സ്കവേഷന് വേണ്ടി യൂസ് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. Then എങ്ങനെയാണ് അതിൻ്റെ ഒരു ഡേറ്റിംഗ് മെത്തേഡ്സ് ഒക്കെ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പതുക്കെ നമ്മുടെ സിവിലൈസേഷൻസിലോട്ട് കടക്കും. Then അതിൽ ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മുടെ റോമൻ എംപയറിൻ്റെ ഒരു ഫോർമേഷൻ വരെ പോകുന്നുണ്ട്. അപ്പോൾ അത്രയും പോർഷൻസ് അതിൽ ഇത് എന്താ പറയുക, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഒരുപാട് എസ്സേസിന് സ്കോപ്പുള്ള ഒരു സബ്ജക്റ്റാണ്. സോ അത് പഠിക്കുമ്പോൾ ഭയങ്കര എലാബറേറ്റ് ചെയ്ത് തന്നെ പഠിക്കുക. നമുക്ക് അത്രയും പോയിന്റ്സ് കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ ആ പോർഷൻസ് പഠിച്ചു പോകുക എന്നുള്ളതാണ്. Then next വരുന്ന നമ്മുടെ കോർ പേപ്പർ ഏതാണ്? BHIC 103 എന്ന് പറയുന്ന പേപ്പറാണ്. അത് നമ്മുടെ ഹിസ്റ്ററി ഓഫ് ഇന്ത്യ 1-ന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള പേപ്പറാണ്. ഇവിടെ എന്താണ്, നമ്മൾ പോസ്റ്റ് മൗര്യൻ പീരീഡ് മുതൽക്ക് നമ്മൾ ഗുപ്ത പീരീഡ് പഠിക്കുന്നു, then post Gupta period പഠിക്കുന്നു, then early modern ഇന്ത്യയുടെ ഒരു ഫോർമേഷൻ വരെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ആ പേപ്പർ ഉള്ളത്. അപ്പോൾ ആ പേപ്പറിൽ എന്താണ്, ഒരുപാട് എസ്സേസും കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ആ പേപ്പറിലും മെയിനായിട്ടും കണ്ടുവരുന്ന ഒരു ടെൻഡൻസി നമ്മൾ കണ്ടിട്ടുള്ളത് കമ്പാരിസൺ ക്വസ്റ്റ്യൻസ് കുറച്ച് കൂടുതലാണ്. അതായത് ഒന്നെങ്കിൽ പോസ്റ്റ് മോഡേൺ പീരീഡിലുള്ള ട്രേഡ് ആൻഡ് അർബനൈസേഷൻ എങ്ങനെയായിരുന്നു കമ്പയറിങ് ടു ഗുപ്ത പീരീഡ്, ഇല്ലെങ്കിൽ ഗുപ്ത പീരീഡിലുള്ള ട്രേഡ് ആൻഡ് അർബനൈസേഷൻ എങ്ങനെയാണ് പോസ്റ്റ് ഗുപ്ത പീരീഡ് വെച്ച് കമ്പയർ ചെയ്ത് എഴുതുക, അങ്ങനെയുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നുണ്ട്. Then അതേപോലെ തന്നെ ആ ഒരു പേപ്പറിൽ നമുക്ക് നമ്മുടെ സ്ത്രീ വുമൺ സ്റ്റാറ്റസ് എങ്ങനെയായിരുന്നു ഓരോ പീരീഡിലും എന്നുള്ളതും ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. Then അതേപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റ്, അതേപോലെ സയൻറ്റിസ്റ്റുകൾ, സയൻസ് ആൻഡ് ടെക്നോളജി എങ്ങനെയാണ്, ഇങ്ങനെയുള്ള അഡ്വാൻസ്മെൻറ്റ്സ് ഒക്കെ എങ്ങനെയാണെന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആ ഒരു പേപ്പറിൽ കണ്ടിട്ടുണ്ട്. സോ ആ ഒരു പേപ്പർ നന്നായിട്ട് തന്നെ പഠിക്കാം. പിന്നെ നമ്മുടെ ഫോർത്ത് പേപ്പറായിട്ട് കോർ സബ്ജക്റ്റായിട്ട് വരുന്നത് എന്താണ്? BHIC 104 എന്ന് പറയുന്ന പേപ്പറാണ്. അത് ഈ നമ്മുടെ 102-ന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള പേപ്പറാണ്. Social formation and cultural patterns of medieval world. അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്? മിഡീവൽ പീരീഡ് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. അവിടെ നമ്മൾ എവിടെ തൊട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്? റോമിൻ്റെ ആ ഒരു ഫോർമേഷൻ തൊട്ടിട്ട് അല്ലേ, റോമിൻ്റെ വളർച്ചയും തകർച്ചയും കാര്യങ്ങളൊക്കെ നോക്കുന്നു. പിന്നെ ഫ്യൂഡലിസം യൂറോപ്പിൽ വളർന്നു വന്നത് വെച്ചിട്ട് നോക്കുന്നു. Then ഫ്യൂഡലിസത്തിൻ്റെ ഡിക്ലൈൻ വരെയൊക്കെയാണ് ആ ഒരു പേപ്പർ പോകുന്നത്. അപ്പോൾ അവിടെയും എന്താണ്, ഒരുപാട് എസ്സേസിന് സ്കോപ്പ് ഉണ്ട്. ഫ്യൂഡലിസം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് ആ ഒരു മേഖലയിൽ നിന്ന്. അതിന് റോമിൻ്റേതായിട്ടുള്ള റിപ്പബ്ലിക്സ്, അതുപോലെ തന്നെ റോമിൻ്റെ ഓരോ ഈ മീൻസ് ഡിക്ലൈൻ പല രീതിയിലുള്ളത് എങ്ങനെയാണെന്നൊക്കെ ഓരോന്നോരോന്നായിട്ട് എസ്സേ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതല്ലാതെ ടോട്ടലി എസ്സേ ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതിൽ ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്. സോ അതൊക്കെ എന്താണ് ഈ പറഞ്ഞ പോലെ എസ്സേക്ക് വേണ്ടിയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്ത് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. Then ഇതൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടും ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മുടെ previous year question paper analysis ചെയ്തിട്ട് നമുക്ക് വീഡിയോസും ഒക്കെ വരുന്നുണ്ട്. സോ അതിലൊക്കെ ഓരോ സബ്ജക്റ്റിലെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് ഏതാണ്, റിപ്പീറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏതാണ്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. പിന്നെ നിങ്ങൾക്കൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നെക്സ്റ്റ് ഇനി വരുന്ന വീഡിയോസിലൊക്കെ വരുന്നുണ്ട്. സോ എങ്കിലും ഈ പോർഷൻസൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാത്തിനും നമ്മുടെ കോർ സബ്ജക്റ്റ് തന്നെ ഇരുത്തി പഠിച്ച് നമുക്ക് നല്ല രീതിയിൽ അതിനെ റീകൺസ്ട്രക്ട് ചെയ്യാനായിട്ട് പറ്റണം എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ കമ്പാരിസൺസ് ഒക്കെ വരുമ്പോൾ അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയിലാണെങ്കിലും വരാൻ സാധ്യതയുണ്ട് കമ്പാരിസൺ, വേദിക് പീരീഡിൽ എങ്ങനെയായിരുന്നു, ലേറ്റർ വേദിക് പീരീഡിൽ എങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമുക്ക് വേദിക് പീരീഡ് അറിയണം, ലേറ്റർ വേദിക് പീരീഡും അറിയണം, എങ്കിൽ മാത്രമാണ് നമുക്ക് കമ്പയർ ചെയ്ത് എഴുതാനായിട്ട് പറ്റുള്ളൂ. പിന്നെ കോർ സബ്ജക്ട്സ് എഴുതുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഹിസ്റ്ററിയാണ് എടുത്തിരിക്കുന്നത്, നമുക്കവിടെ സമയം, അതേപോലെ തന്നെ സമയം മീൻസ് ഡേറ്റ്, അതേപോലെ തന്നെ ആളുകൾ, സ്ഥലങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് കൺഫ്യൂസ്ഡ് ആക്കാതെ നമ്മുടെ ഹിസ്റ്റോറിക്കൽ സൈറ്റ്സ്, അതുപോലെ historical persons, then date. Date എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏൻഷ്യൻ്റ് ഇന്ത്യയിലൊന്നും വലിയ പ്രശ്നമല്ല, നമ്മൾ ഏകദേശം എന്നുള്ള രീതിയിലാണ് ഓരോ ഡേറ്റും നമ്മൾ പറയുന്നത്. പക്ഷെ അത് ഏകദേശം ഒരു മിഡിവൽ ഹിസ്റ്ററിയിലോട്ടൊക്കെ വരുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഡേറ്റ് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഏൻഷ്യൻ്റ് ഇന്ത്യയിൽ നമ്മൾ ഡേറ്റിന് അത്ര ഇമ്പോർട്ടൻസ്, ഏൻഷ്യൻ്റ് ഇന്ത്യ ആണെങ്കിലും ഏൻഷ്യൻ്റ് വേൾഡ് ആണെങ്കിലും ഡേറ്റിന് അത്ര ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ സൈറ്റുകളും അതേപോലെ തന്നെ ആളുകളും നമ്മൾ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ആൻസറിൽ മെൻഷൻ ചെയ്യണം. നമ്മളങ്ങനെ മെൻഷൻ ചെയ്യുന്നതിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു എസ്സേ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇന്ന സൈറ്റിൽ, ഇപ്പോൾ നമ്മളോട് ജോഗ്രഫിക്കൽ സൈറ്റുകൾ, ലൈറ്റ് ഹാരപ്പൻ സിറ്റുവേഷൻ്റെ സൈറ്റുകളെ പറ്റിയിട്ടാണ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സൈറ്റുകളൊക്കെ കൃത്യമായി തുടങ്ങി തന്നെ നമ്മുടെ ആൻസർ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ എക്സാമിനേറ്റർ അല്ലെങ്കിൽ വാല്യൂ ചെയ്യുന്ന ആൾക്ക് എന്താണ് വാല്യുവേഷൻ സമയത്ത് തോന്നും ഈ കുട്ടിക്ക് അറിയാം എന്നുള്ള ഒരു കോൺസെപ്റ്റ് അവിടെ ഉണ്ടാവും. മറിച്ച് നമ്മൾ അതൊരു ബ്ലണ്ടറായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ, അത്ര അത് ഫുൾ തെറ്റായിട്ടാണ് നമ്മൾ തുടങ്ങിയെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ ഇന്നർ കണ്ടൻറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതെന്താണ് ആ ഒരു ആൻസറിന് നമ്മളെ കൃത്യമായിട്ട് വായിച്ച് നോക്കാനായിട്ട് ഇരിക്കണം എന്നില്ല. സോ അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ ആൻസർ ഷീറ്റിൽ കൊണ്ടുവരിക. നമുക്ക് അഥവാ നമുക്ക് ഇത് എന്താ പറയുക, തീരെ നമ്മളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ്, ഇത് കറക്റ്റ് ആണോ അല്ലേ എന്നുള്ള ഒരു സ്റ്റേജിലാണെങ്കിൽ മെൻഷൻ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം നമ്മളത് മെൻഷൻ ചെയ്തിട്ട് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അത്രയും മാർക്ക് പോവും. അതല്ല, ഇത് നമ്മുടെ ആൻസറിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ കുറച്ച് എഫേർട്ട് നമ്മുടെ ആൻസർ എഴുതുന്നതിൽ എടുത്താൽ മതിയായിരിക്കും. കുറേ നമ്മൾ അതും ഇതും പോയിന്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതുന്നതിനേക്കാളും നല്ലതാണ് കൃത്യമായിട്ട് ഫാക്ച്വലായിട്ട് നമ്മുടെ ഹിസ്റ്ററി ആൻസർ ഷീറ്റ്, പ്രത്യേകിച്ച് കോർ സബ്ജക്റ്റിൻ്റെ ആൻസർ ഷീറ്റ് കൊണ്ടുപോകുക എന്നുള്ളത്. Then ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത് നമ്മുടെ എലക്റ്റീവ്സ് ആണ് അല്ലേ. നമ്മുടെ രണ്ട് എലക്റ്റീവ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ എലക്റ്റീവ്സിൻ്റെ ഫസ്റ്റ് എലക്റ്റീവായിട്ട് നമുക്ക് വരുന്നത് ഫസ്റ്റ് നമ്മുടെ എലക്റ്റീവായിട്ട് വരുന്നത് ഏതാണ്? BSOG 171 എന്ന് പറയുന്ന Indian societies images and realities എന്ന് പറയുന്ന പേപ്പറാണ്. അപ്പോൾ ഈ ഒരു പേപ്പറിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് പലപ്പോഴും ഇത് ടഫാണ് എന്നൊക്കെ തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് ടഫ് ഒന്നല്ല. നമ്മൾ ടെക്സ്റ്റ് വളരെ കൃത്യമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഓരോ സമയത്തും ഇന്ത്യൻ സൊസൈറ്റി എങ്ങനെയായിരുന്നു, കുറച്ചും കൂടി നമ്മൾ സിവിക്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള സൊസൈറ്റിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റുകളൊക്കെയാണ് നമുക്കിതിൽ പഠിക്കാനുള്ളത്. അപ്പോൾ അതിൽ ഓരോ ടേംസും എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഓരോ ഡെഫിനിഷൻസും ഏതൊക്കെയാണെന്നുള്ളത്, ഇല്ലെങ്കിൽ ഓരോ സമയത്ത് എങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ളത് വളരെ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഓരോ സൊസൈറ്റി എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. നമ്മൾ അതിൻ്റെ ആൻസേഴ്സും അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ഈ പറഞ്ഞ പോലെ 5 എസ്സേസ് 20 മാർക്സിന് തന്നെയാണ് വരുന്നത്. ഷോർട്ട് ആൻസർ ഈ പറഞ്ഞ പോലെ ഒരു ക്വസ്റ്റ്യൻ തന്നെ 2 ഷോർട്ട് ആൻസർ അറ്റൻഡ് ചെയ്യുന്ന രീതിയിൽ ഒരെണ്ണത്തിന് 10 മാർക്സ് മറ്റേതിന് 10 മാർക്സ് എന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ വരുന്നത്. അതും 6 ക്രെഡിറ്റ് തന്നെയാണ്. നമ്മുടെ കോർ സബ്ജക്ട്സ് എല്ലാം തന്നെ 6 ക്രെഡിറ്റ് വെയിറ്റേജ് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്, അല്ലെങ്കിൽ വെയിറ്റേജ് ആണ് കേട്ടോ. ഇതിനും 6 ക്രെഡിറ്റ് തന്നെയാണ് നമുക്കുള്ളത്. Then അതേപോലെ തന്നെയാണ് നമ്മുടെ നെക്സ്റ്റ് നമ്മുടെ കോർ പേപ്പർ ആയിട്ടുള്ള gender sensitisation society and culture എന്ന് പറയുന്ന പേപ്പർ വരുന്നത്. സോ ഈ ജെൻഡർ സെൻസിറ്റൈസേഷനിലും നമ്മൾ ഇതേപോലെ തന്നെയാണ് കുറച്ചും കൂടി നമ്മുടെ ഇന്ത്യൻ സൊസൈറ്റി ഇമേജസ് ആൻഡ് റിയാലിറ്റിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പേപ്പറാണ്. ഇവിടെയും നമ്മൾ എന്താണ് സൊസൈറ്റിയെ പറ്റിയിട്ടും കൾച്ചറിനെ പറ്റിയിട്ടൊക്കെ തന്നെയാണ് പഠിക്കുന്നത്. പക്ഷേ ഇവിടെ കുറച്ചും കൂടി എന്താണ് ജെൻഡർ സ്റ്റഡീസിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്ക് കണ്ടിട്ടുണ്ടായിരിക്കും പലപ്പോഴും ഏകദേശം ഒരേപോലെ, മീൻസ് അതിനകത്തുള്ളൊരു കോർ തീം എന്ന് പറയുന്നത് എന്താണ്, വുമൺ എംപവർമെൻറ്റ് അല്ലെങ്കിൽ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു പേപ്പർ നമ്മൾ ആൻസർ ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ എപ്പോഴും അതിലുള്ള പല ടേംസിനും മൈനർ ആയിട്ടുള്ള ഡിഫറൻസേ ഉള്ളൂ. ഇപ്പോൾ ഫെമിനിസം എന്ന് പറഞ്ഞാലും മസ്കുലിനിറ്റി എന്നൊക്കെ പറഞ്ഞാലും മൈനർ ആയിട്ടുള്ള ഡിഫറൻസ് ആണ് ആ കോൺസെപ്റ്റുകളിലൊക്കെ ഉള്ളൂ. അപ്പോൾ കൃത്യമായിട്ടും അതിൻ്റെ ഡെഫിനിഷൻസ് ഒക്കെ പഠിക്കുക എന്നുള്ളതാണ്. ആ ഒരു പേപ്പറും ഇങ്ങനെ തന്നെ നമ്മുടെ 6 ക്രെഡിറ്റിന് വരുന്ന പേപ്പറാണ്. ഈ പറഞ്ഞ പോലെ ലോങ് എസ്സേസും ഷോർട്ട് എസ്സേസുമായിട്ട് 100 മാർക്കിന് 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വരുന്നത്, 10 മാർക്കിൻ്റെ ഷോർട്ട് ആൻസർ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഒരേ പാറ്റേൺ തന്നെയാണ് നമ്മുടെ എക്സാംസിന് വരുന്നത്. അപ്പോൾ ഇതിലെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, നമുക്ക് അത്യാവശ്യം 20 മാർക്ക് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രയും മാർക്ക് നമുക്ക് തരാൻ തോന്നണം. പ്രത്യേകിച്ചും ഇതൊക്കെ തിയറി പേപ്പറുകളായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പ്രോബ്ലം പേപ്പർ ആണെങ്കിലും ഇപ്പോൾ മാത്സ് പോലെ ഒരു പ്രോബ്ലം പേപ്പർ ആണെങ്കിൽ നമുക്ക് എന്താണ് ആൻസർ കൃത്യമാണെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമ്മൾ എഴുതുന്നതിൻ്റെ ആ ഒരു ഇതിനനുസരിച്ചിട്ടാണ് നമ്മൾ എഴുതുന്നതിൻ്റെ ഒരു സ്ട്രക്ചർ, അതേപോലെ തന്നെ കൃത്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്ത് കണ്ടന്റ് കൊടുത്ത് കൺക്ലൂഷൻ കൊടുത്ത് അവസാനിപ്പിക്കുന്ന രീതി അതിൻ്റെ ഒരു സ്ട്രക്ചറിൽ വരിക. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിൻറ്റ്സ് നമ്മളതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് ചോദിച്ച ക്വസ്റ്റ്യന് തന്നെയാണോ നമ്മൾ ആൻസർ എഴുതിയിട്ടുള്ളത് എന്നൊക്കെ നോക്കിയിട്ടൊക്കെയാണ് നമുക്ക് മാർക്ക് കിട്ടുക. അപ്പോൾ 20 മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് അത്യാവശ്യം ടഫായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്താണ്, നമ്മൾ ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ട് പോയിന്റ്സും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് ആ ക്വസ്റ്റ്യനിലേക്ക് വേണ്ട ആവശ്യമുള്ള കാര്യങ്ങൾ എഴുതി അത് അവസാനിപ്പിച്ച് ഭംഗിയിൽ വെക്കുകയാണെങ്കിൽ എന്താണ്, നമുക്ക് ഈ പറയുന്ന മാർക്സ് ഒക്കെ നമുക്കതിൽ കിട്ടുന്നുള്ളതാണ്. Then ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ടുള്ള സ്കിൽ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ടുള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണ്. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എന്ന് പറയുന്നത് പൊതുവേ എല്ലാവരും കുറച്ചും കൂടി റിലാക്സ്ഡ് ആയിട്ട് എഴുതുന്ന പേപ്പറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് എന്നൊക്കെ പറയുന്നത് നമ്മൾ പ്ലസ് ടുവിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഒരുവിധം പേരൊക്കെ നിങ്ങളൊക്കെ വർക്കിംഗ് ആണ്, അത്യാവശ്യം ലാംഗ്വേജിൽ ചിലപ്പോൾ എന്താ പറയുക കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആളുകളായിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു പേപ്പറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ പഠിക്കണം, എന്നാൽ പോലും നമുക്ക് അതിനകത്ത് കൂടുതലായിട്ടും കമ്മ്യൂണിക്കേഷൻ്റെ പാത്തുകൾ അല്ലെങ്കിൽ communication, types of communication, letter writing, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, കോൺവെർസേഷൻ റൈറ്റിംഗ് ഒക്കെ അതിനകത്ത് കണ്ടിട്ടുണ്ട്. Then ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് 4 ക്രെഡിറ്റ്സ് ആയതുകൊണ്ട് തന്നെ 50-ലാണ് മാർക്ക് വരുന്നത്, 50 ആണ് അതിൻ്റെ ഒരു ടോട്ടൽ മാർക്സ് വരുന്നത്. Then അവിടെ കണ്ടുവന്നിട്ടുള്ള ഒരു പാറ്റേൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 മാർക്കിൻ്റെ എസ്സേസും 5 മാർക്കിൻ്റെ എസ്സേസുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ 10 മാർക്കിൻ്റെ എസ്സേസിനും 5 മാർക്കിൻ്റെ എസ്സേസിനും നമ്മൾ അതിനനുസരിച്ച് മാത്രം എഴുതിയാൽ മതിയാവും. നമ്മൾ ഇത്രയും പേപ്പർ 20 മാർക്കിന് എഴുതി വന്നിട്ട് ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഷോർട്ടാക്കാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ അവേഴ്സ് എന്ന് പറയുന്നതും ഡിഫറെൻ്റ് ആണ്, 2 അവേഴ്സാണ് നമുക്ക് അതിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യാനായിട്ട്. ഈ പറയുന്ന പോലെ വലിച്ചു വാരി നീട്ടി എഴുതേണ്ട കാര്യമൊന്നുമില്ല. ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ നമ്മൾ അതിനെഴുതി പോവുക എന്നുള്ളതാണ്. അത് മാത്രമല്ല ജനറൽ ടോപ്പിക്സ് എസ്സേസ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ കണ്ടുവന്നിട്ടുണ്ട് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ. സോ നമ്മൾ കറന്റ്ലി റെലവൻ്റ് ആയിട്ടുള്ള ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റി ഒരു ധാരണ വരുത്തുക, അതിന് നമുക്ക് എന്താണ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ എഴുതാനുള്ളൊരു കഴിവ്, അത് പുറത്ത് ഇപ്പോൾ ന്യൂസ് പേപ്പർ ആർട്ടിക്കിൾസൊക്കെ വായിക്കുക, അപ്പം തന്നെ അത് നമുക്ക് ഈസി ആയിട്ട് എഴുതാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾ എഴുതുന്ന കണ്ടൻറ്റ് എന്നതിനേക്കാളും കുറച്ചും കൂടി മുകളിലായിട്ട് നോക്കുന്നത് ആ എസ്സേയുടെ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെയാണ്. വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ളൊരു എസ്സേ ആവണം എന്നുള്ള രീതിക്ക് ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾ പഠിക്കുമ്പോൾ എസ്സേക്കും എങ്ങനെ വേണം എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു എസ്സേ ഫോർമാറ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് ആ ഒരു പേപ്പറിൽ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുള്ള കാര്യം. Then അതേപോലെ ഇനി നെക്സ്റ്റ് വരുന്നതാണ് നമ്മുടെ എൻവയറോൺമെൻറ്റൽ സ്റ്റഡീസ് എന്ന് പറയുന്ന കമ്പൽസറി ആയിട്ടുള്ള നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത്. എൻവയറോൺമെൻറ്റൽ സ്റ്റഡീസ് പലപ്പോഴായി പല ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ എന്താണ് ഇത് 50 മാർക്കിന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്, 4 ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. ഇത് മൾട്ടിപ്പിൾ ചോയ്സ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് വരിക. നമ്മുടെ വൺ വേർഡ് പോലെ നമ്മൾ പല PSC UPSC ഒക്കെ എക്സാം പോലെ തന്നെ നമുക്ക് ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും, 4 ഓപ്ഷൻ ഉണ്ടായിരിക്കും, അതിൽ നിന്നും കറക്റ്റായിട്ട് ഒരെണ്ണം എടുക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ ഒരു പേപ്പറിന് മൾട്ടിപ്പിൾ ചോയ്സ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ മെറിറ്റ്സും ഉണ്ട്, ഡീമെറിറ്റ്സും ഉണ്ട്. മെറിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമുക്കിവിടെ വലിച്ചു വാരി എഴുതി കുറേ പഠിച്ചില്ല, കുറേ എഴുതിയൊന്നും സമയം കളയാം, ഗ്രാമാറ്റിക് മിസ്റ്റേക്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. കൃത്യമായിട്ടുള്ള ആൻസർ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് കറക്റ്റ് മാർക്ക് അവിടെ വീഴും എന്നുള്ളതാണ്. Then ഇതിൻ്റെ ഒരു ഡീമെറിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൻസർ ശരിയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മാർക്ക് പോയി എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ എസ്സേ ഒക്കെ എഴുതുകയാണെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ അതുമായി റിലേറ്റഡ് ആയിട്ടാണ് നമ്മൾ എഴുതുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫുൾ മാർക്ക് അല്ലെങ്കിലും അതിൻ്റെ ഒരു കാൽ അല്ലെങ്കിൽ കുറച്ച് മാർക്ക് എന്തെങ്കിലും ഒരു മാർക്കൊക്കെ നമ്മുടെ പേപ്പറിൽ വീഴും. പക്ഷേ ഇത് അതുപോലെയല്ല എന്ന് മാത്രം. അതുകൊണ്ട് കൃത്യമായിട്ട് ഫാക്ട്സ് നമ്മുടെ ടെക്സ്റ്റിൽ എന്താ പറയുക, ഫാക്ട്സ് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അടയാളപ്പെടുത്തി പോവുക പഠിക്കുന്ന സമയത്ത് തന്നെ ആ ഫാക്ട്സിനെ റിമൈൻഡ് ചെയ്ത് വെക്കുക, മനസ്സിലെപ്പോഴും സൂക്ഷിക്കുക. അതിനായിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് സെഷൻസ് ഇപ്പോൾ ലേൺവൈസിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കുറേ ലൈവ് സെഷൻസ് ഓരോ യൂണിറ്റിൻ്റെയും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന രീതിയിലൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു മൂന്നാലെണ്ണം പഠിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മൾ എന്താണ് ഏകദേശം ആ ഒരു പേപ്പർ കവർ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ എളുപ്പമാണ്. പക്ഷേ നമ്മളൊന്ന് കെയർഫുൾ ആയിട്ട് എഴുതേണ്ട എക്സാമാണ് EVS എന്ന് പറയുന്നത്. സോ EVSൽ നമുക്ക് തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. മറ്റേത് നമ്മൾ തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ അറിയെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാനായിട്ട് പറ്റും. ഇവിടെ അങ്ങനെ പറ്റില്ല. ഫാക്റ്റ് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ വളരെ ഈസിയാണ്. നമുക്ക് ഫാക്ട്സ് എല്ലാം അറിയാൻ കൃത്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഫുള്ള് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമും കൂടിയാണ് എൻവയറമെൻ്റൽ സ്റ്റഡീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പേപ്പേഴ്സും ഇത്രയും കാര്യങ്ങളാണ് ഓരോ പേപ്പറിലും നമ്മൾ പഠിക്കുമ്പോൾ ശ്രദ്ധ വെക്കേണ്ടത്. അപ്പോൾ ഇനി എന്ന് പറയുന്നത് നിങ്ങളുടെ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായി. നമ്മുടെ ഹാൾ ടിക്കറ്റ് വന്നു, എക്സാം ഡേറ്റ് വന്നു. നമ്മളിനി വളരെ എന്താ പറയുക, വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമ്മുടെ സ്റ്റഡീസിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. കുറച്ച് ദിവസമാണ് നമുക്കിനിയുള്ളൂ. സോ ഇതെങ്കിലും നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, മാർക്കൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഒരുപാട് സെഷൻസ് ലേൺവൈസിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ തരുന്നുണ്ട്. നിങ്ങളുടെ previous year question paper analysis എന്ന് പറയുന്ന ഇനി വരുന്ന വീഡിയോസൊക്കെ കാണുക. അത് കാണുമ്പോൾ തന്നെ ഞാൻ ഈ പറഞ്ഞതിനേക്കാളും കൂടുതൽ ഓരോ സബ്ജക്റ്റിലെയും ഇമ്പോർട്ടൻറ്റ് പോർഷൻസും റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ അതിൽ ഡിസ്കസ് ചെയ്യും. Then എങ്ങനെ ആൻസർ ചെയ്യാന്നുള്ളത്, എങ്ങനെ ആൻസർ ചെയ്യാന്ന് വെച്ചാൽ ആൻസർ കൃത്യമായി നമുക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. പക്ഷേ എങ്ങനെ നമ്മൾ ആ ഒരു ക്വസ്റ്റ്യനെ നമ്മളെങ്ങനെ സമീപിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരുന്ന സെഷൻസൊക്കെ നോക്കുക. അതിനോടൊപ്പം തന്നെ ടെക്സ്റ്റ് നന്നായി വായിക്കുക. നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് നമ്മൾ വായിക്കുന്നതിനനുസരിച്ചിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്, നമ്മളത് നമ്മുടെ ആൻസർ ഷീറ്റ് അതിൽ നമുക്കത് എഴുതാനായിട്ട് പറ്റും. നമ്മൾ എക്സാം എഴുതുന്ന നേരത്ത് നമ്മൾ എത്ര പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് വായിച്ചോ അത്രയും എളുപ്പത്തിൽ നമുക്ക് ഓർത്തെടുത്ത് എഴുതാനായിട്ട് പറ്റും. ആരും പാനിക്കൊന്നും ആയിട്ട് എക്സാമിന് എഴുതാൻ പോവണ്ട, ഇത്രയും പഠിക്കാനുണ്ടല്ലോ എന്നൊന്നും വിചാരിച്ചിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് നോക്കി പഠിച്ച് വൃത്തിയായിട്ട് എക്സാം എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.